കോടതി മുമ്പാകെ സത്യം മാത്രം ബോധിപ്പിച്ചോളാം.
ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ നിങ്ങൾ CI ജഗന്നാഥന്റെ വീട്ടിൽ നിന്നും മോഷ്ടിച്ചവയാണ് അല്ലേ?
അല്ല.
പക്ഷേ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളെല്ലാം സമ്മതിച്ചിട്ടുണ്ടല്ലോ.
അതവരെന്നെ കൊണ്ട് തല്ലി സമ്മതിപ്പിച്ചല്ലേ?
തല്ലിയാൽ തന്നെ നിങ്ങൾ എന്താ സമ്മതിക്കണം?
അതുപോലത്തെ തല്ലായിരുന്നില്ലേ സാർ തല്ലിയത്? ആരായാലും സമ്മതിച്ചു പോകും. 4 പോലീസുകാർ ചുറ്റിൽ നിന്ന് മർമ്മത്തിടിച്ച് 3 ദിവസം മൂത്രം പോലെ ICU കിടന്നതിന്റെ സർട്ടിഫിക്കറ്റ് ഞാനിവിടെ ഹാജരാക്കുന്നു. ഇത് കണ്ടാലറിയാം അവരെന്നെ കൊണ്ട് തല്ലി സമ്മതിപ്പിച്ചാണെന്ന്. സത്യത്തിൽ ഞാൻ നിരപരാധിയാണ് സാർ.
നിങ്ങളുടെ പക്കൽ നിന്നും സ്റ്റേഷനിൽ വെച്ച് ഈ ആഭരണങ്ങൾ കണ്ടെടുത്തു എന്ന് സത്യമല്ലേ?
സത്യമാണ്.
CIയുടെ ആഭരണങ്ങൾ എങ്ങനെ നിങ്ങളുടെ പക്കൽ വന്നു?
അത് CIയുടെ ആഭരണങ്ങളല്ല, എന്റെ ആഭരണങ്ങളാ. എന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്നത് മറ്റൊരു കാര്യത്തിനാ.
എന്ത് കാര്യത്തിന്?
ഡെപ്യൂട്ടി കമ്മീഷണർ കല്യാണാലോചന.
ഉറക്കെ പറയൂ.
ഡെപ്യൂട്ടി കമ്മീഷണർ കല്യാണാലോചന.
Order, order.
Deputy commissioner കല്യാണ ആലോചന എന്നെ സ്റ്റേഷനിലിട്ട് മർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്റെ അരയിലെ സ്വർണ്ണാഭരണങ്ങൾ കണ്ടത്. സർക്കിൾ ഇൻസ്പെക്ടർ ജഗന്നാഥ സാർ അത് പിടിച്ചു വാങ്ങുകയായിരുന്നു. എന്നിട്ട് കള്ളക്കേസും ചാർജ് ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് മോഷണം പോയതാണെന്നും മറ്റും.
That's all, Your Honor.
പ്രതിക്ക് വേണ്ടി വക്കീൽ ഹാജരായിട്ടുണ്ടോ?
ഇല്ല. നിരപരാധിത്വം സ്വയം തെളിയിക്കാൻ ഈ ഉള്ളവന് അനുവാദം തരണം.
Yes, granted.
Thank you, your honour.
PW1 Jagannathan.
അതെ അല്ലെങ്കിൽ അല്ല, ഏതെങ്കിലും ഒരു ഉത്തരം തന്നാൽ മതി. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ നിങ്ങളുടെ സ്വന്തമാണെന്ന് അല്ലേ?
അതിപ്പോഴല്ല, പണ്ടേ എന്റെ സ്വന്തമാണ്.
അതെ അല്ലെങ്കിൽ അല്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇത്രയും ആഭരണങ്ങൾ വാങ്ങാൻ ഒരു വലിയ തുക തന്നെ വേണ്ടി വരും. അത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? I mean കൈക്കൂലി അങ്ങനെ എന്തെങ്കിലും?
നോ, ഇതെന്റെ വിവാഹത്തിന് ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയ ആഭരണമാണ്.
ഓ, സ്ത്രീധനമായിട്ട്?
നോ.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
നോ. 8 വർഷമായി.
ഇത് മോഷണം പോയി എന്ന് നിങ്ങൾ പറയുന്നത് എന്നാണ്, എപ്പോഴാണ്? പറഞ്ഞോളൂ.
ഇക്കഴിഞ്ഞ 29-ാം തീയതി.
സമയം?
4 മണിക്കോ 5 മണിക്കോ ഇടയ്ക്ക്.
ഓ, അതങ്ങനെ എത്ര കൃത്യമായിട്ട് പറയാൻ പറ്റി?
അതായത് ഞാനും ഭാര്യയും കൂടെ 4 മണിക്ക്
നിങ്ങളും ഭാര്യയും കൂടി 4 മണിക്ക് അയ്യോ, കോടതിയാണ്, പതുക്കെ.
ഷോപ്പിങ്ങിന് പോയിരിക്കായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് മോഷണം നടന്നതായി മനസ്സിലായത്.
അപ്പോൾ 8 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ വിവാഹത്തിന് നിങ്ങളുടെ ഭാര്യ വീട്ടിൽ നിന്നും കിട്ടിയതാണ് ഈ ആഭരണങ്ങൾ. അത് ഇക്കഴിഞ്ഞ് 29-ാം തീയതി വൈകിട്ട് 4-നും 5-നും ഇടയ്ക്ക് മോഷണം പോയി. Am I correct? That's all, your honour. Thank you sir.
PW2 Swarnalatha. കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
ഞാൻ പറഞ്ഞതെന്നങ്ങ് പറഞ്ഞാ മതി.
കോടതി മുമ്പാകെ സത്യം മാത്രമേ പറയൂ.
നിങ്ങളുടെ ഭർത്താവിന് എന്താ ജോലി?
സർക്കിൾ ഇൻസ്പെക്ടറാണ്.
അപ്പോ ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ 8 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ നിന്നും തന്നതാണെന്നുള്ളത് സത്യമാണോ?
സത്യാണ്.
ഉരുക്കാറുണ്ടോ?
എന്ത്?
സ്വർണം ഉരുക്കി പുതിയത് പണിയാറുണ്ടോന്ന്?
ഇല്ല.
കൊടുക്കാറുണ്ടോ?
Silence. Proceed.
ഓ, ഉണ്ടെങ്കിൽ പറയണം, കൊടുക്കാറുണ്ടോന്ന്.
എന്ത്?
പഴയ സ്വർണം കൊടുത്ത് പുതിയത് വാങ്ങാറുണ്ടോ?
ഇല്ല.
എന്തെങ്ങനെ ചെയ്യായിരുന്നു?
പഴമയുടെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാൻ.
That's all your honour.
PW3 Viswanathan.
നിങ്ങളുടെ തൊഴിലെന്താണ്?
ഞാനൊരു ജുവലറി ഉടമയാണ്.
മിസ്റ്റർ വിശ്വനാഥൻ, ഇത് നിങ്ങളുടെ ജുവലറിയുടെ ഒരു പരസ്യമാണ്. 2 മാസം മുമ്പ് വന്നത്. ഈ പരസ്യത്തിൽ പറയുന്നത് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ആഭരണങ്ങളും ഏറ്റവും പുതിയ തരം ഫാഷനാണെന്നും പലതും മെഷീൻ കട്ടിങ്ങുമാണെന്നുമാണ്. ഇത് സത്യമാണോ അല്ല പരസ്യത്തിന് വേണ്ടി ചേർത്ത വെറും വാചകങ്ങളോ?
ഒരിക്കലുമല്ല, ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം സത്യമാണ്.
ഈ ഡിസൈനിലുള്ള ആഭരണങ്ങൾ തന്നെയല്ലേ ദോ അവിടെ ഇരിക്കുന്നതും?
അതെ.
That's all your honour.
PW7 Philip Mathew.
എന്താണ് നിങ്ങളുടെ തൊഴിൽ?
ബാങ്ക് മാനേജരാണ്.
ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
എങ്ങനെ?
ഇത് ഇക്കഴിഞ്ഞ 27-ാം തീയതി എന്റെ ബാങ്കിൽ പണയം വെച്ചിരുന്നതാണ്.
Note this point your honour. എന്നാണ് ഇത് തിരിച്ചെടുത്തത്?
29-ാം തീയതി ഉച്ചയ്ക്ക്.
Thank you. ഇനി ഡെപ്യൂട്ടി കമ്മീഷണറെ കൂടി വിസ്തരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി അനുവദിക്കണം. ഈ പ്രതിയെ നിങ്ങൾ അവസാനമായി കണ്ടത് എവിടെ വെച്ചാണ്?
ആശുപത്രിയിൽ വെച്ച്.
എന്തായിരുന്നു പ്രതിയുടെ അപ്പോഴത്തെ അവസ്ഥ?
കുറച്ച് അവശനായിരുന്നു.
അവശനെന്ന് പറഞ്ഞാൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോരയൊലിച്ച് സംസാരിക്കുന്നത് പോലും നമുക്ക് കോടതിയിൽ വെച്ച് കാണാട്ടോ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ?
ഇല്ല.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രതിയുടെ പറയാൻ പറ്റാത്ത മർമ്മഭാഗങ്ങളിൽ കാര്യമായ ചതവുകളും മുറിവുകളും ഉള്ളത് കൊണ്ട് ICUയിൽ അഡ്മിറ്റ് ചെയ്തേ പറ്റൂന്നല്ലേ?
അതെ.
Thank you. Sorry, thank you sir. Your honour, ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ ഒന്നും തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ ജഗന്നാഥിന്റെ വീട്ടിൽ നിന്ന് മോഷണം പോയവയല്ല എന്ന് വ്യക്തമാകുന്നു. അവിടെ നിന്ന് മോഷണം പോയി എന്ന് പറയപ്പെടുന്ന ആഭരണങ്ങൾ 8 വർഷം മുമ്പുള്ളതാണ്. ഈ ഇരിക്കുന്ന ആഭരണങ്ങൾ 2 മാസം മുമ്പ് മാത്രം വിപണിയിൽ വന്നതാണ്. 29-ാം തീയതി വൈകുന്നേരം 4-നും 5-നും ഇടയ്ക്ക് ആഭരണങ്ങൾ മോഷണം പോയി എന്നാണ് FIR രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആഭരണങ്ങൾ 27-ാം തീയതി ബാങ്കിൽ പണയം വെച്ചതായും തെളിഞ്ഞു കഴിഞ്ഞു. 6 മണിക്ക് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നു, ആഭരണങ്ങൾ കാണുന്നു. തുടർന്നൊരു കള്ളക്കഥയുണ്ടാക്കി 7 മണിക്ക് പ്രതിയുടെ മേൽ മോഷണ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഇതിൽ നിന്നെല്ലാം ആഭരണങ്ങളുടെ യഥാർത്ഥ അവകാശി പ്രതിയാക്കപ്പെട്ട ഈ ഉള്ളവരാണെന്നും PW1 മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കള്ളക്കഥയാണെന്നും വ്യക്തമാകുന്നു. നിരപരാധിയും അനാഥനുമായ ഒരു യുവാവിന്റെ കയ്യിൽ നിന്നും ആഭരണങ്ങൾ പിടിച്ചു പറിക്കുന്നതിനായി തന്റെ അധികാരം ദുർവിനിയോഗം ചെയ്ത് പ്രതിയെ ക്രൂരമായി മർദ്ദിക്കുകയും അവശനാക്കുകയും അയാളുടെ ആരോഗ്യനില പോലും തകർക്കുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ശിക്ഷണ നടപടികൾ കൈക്കൊള്ളണമെന്നും നിരപരാധിയായ പ്രതിയെ വെറുതെ വിടണമെന്നും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു. ഈ കേസിന്റെ വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ നൽകാൻ പറ്റിയ ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാൻ ബഹുമാനപ്പെട്ട കോടതിയെ അനുവദിക്കണം.
Granted.
Thank you your honour.
PW10.
എന്താണ് തൊഴിൽ? പറഞ്ഞത് കേട്ടില്ലേ? എന്താണ് തൊഴിലെന്ന്?
Sub inspector of police.
ഞാൻ ഈ കോടതി പറഞ്ഞെല്ലാം വ്യക്തമായിട്ട് കേട്ടില്ലേ?
എല്ലാം കേട്ടു.
ഈ ആഭരണങ്ങൾ കണ്ടതിന് ശേഷം സൃഷ്ടിക്കപ്പെട്ട കേസാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് താങ്കൾ നിഷേധിക്കുകയാണെങ്കിൽ, ഈ കോടതിയെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു നുണയല്ലെന്ന് താങ്കൾ പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ? അല്ലാതെ ശരിയാണോ തെറ്റാണോ?
തെറ്റാണ്.
തെറ്റാണോ? Thank you. സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour.
അല്ല, ശരിയാണ്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അതോ തെറ്റി.
ഇയാളാ കുഴപ്പിച്ചത്. ഇയാളുടെ മൊഴിയാ ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പമായിരിക്കണത്.
അതവരെ ചുറ്റി വളച്ചു തിരിച്ച് സ്ട്രൈറ്റ് ആയിട്ട് ചോദിച്ച
തനിക്ക് ആ ചോദ്യം മനസ്സിലായില്ലെന്ന് പറഞ്ഞാ പോരെ?
അത് പിന്നെ ഒരു കള്ളന്റെ ചോദ്യം ഒരു സബ് ഇൻസ്പെക്ടർക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ അത് ഡിപ്പാർട്ട്മെന്റിന്റെ ഇമേജിനെ തന്നെ ബാധിക്കില്ലേ?
പിന്നെ ഇപ്പൊ കൊട്ടക്കണക്കിന് ഇമേജ് അല്ലേ കൊണ്ട് തന്നിരിക്കുന്നത്? ഇഡിയറ്റ്.
എന്നെ
തന്റെ കാര്യം പോക്കാ, കേസാകെ തിരിഞ്ഞു. ഇപ്പോ പ്രതി അവനല്ല, താനാ. ഈ കേസ് ഇനിയും മുറിയാൽ താനകത്ത് പോകും. രക്ഷിക്കാൻ എനിക്കെന്നല്ല ഒരാൾക്കും കഴിയില്ല.
നാളെ വിധിയ. അകത്തു പോകാൻ പോകുന്നത് താനാ. ഇവിടം കൊണ്ടെല്ലാം അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങിയിട്ടേ ഉള്ളൂ. നിന്റെ നാശം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് നിന്റെ അവസാനത്തെ പിടിയാ, എന്റെ ആദ്യത്തെയും. ഇതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാനാവില്ലടാ. ഇനി ജീവിക്കാൻ പോകുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടല്ല, ഒരു ക്രിമിനലായിട്ടാ. എന്നേക്കാ വലിയ ക്രിമിനലായിട്ട്.
പ്രതി നിരപരാധി എന്ന് ബോധ്യപ്പെട്ടതിനാലും പ്രതിയിൽ നിന്നും കണ്ടെടുത്ത ഉരുപ്പടി വകകൾ അയാളുടെ സ്വന്തമെന്ന് തെളിഞ്ഞതിനാലും മേൽപ്പടി വസ്തുക്കൾ കൈവശം വയ്ക്കുവാനും കൈമാറ്റം ചെയ്യുവാനുമുള്ള അവകാശത്തോടെ വിട്ടുകൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗത്തിലിരുന്നു കൊണ്ട് പിടിച്ചുപറിക്ക് സമാനമായ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞതിനാൽ സർക്കിൾ ഇൻസ്പെക്ടർ ജഗന്നാഥിനെ 2 വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചുകൊണ്ട് ഈ കോടതി ഉത്തരവാകുന്നു.
5 വർഷം മുമ്പ് ഇതുപോലൊരു വിലങ്ങ് എന്റെ കൈ വീണപ്പോ നിന്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. ഉള്ളു നൊന്ത് കരയുന്നവന്റെ മുഖത്ത് നോക്കി ചിരിക്കാൻ ഒരു സുഖമല്ലേ? ഇപ്പൊ അതുപോലെ ഒന്ന് ചിരിക്കാമോ? കഴിയുമെങ്കിൽ ചിരിയടാ.
അവൻ കലക്കി. വാതി പ്രതിയായത് എത്ര പെട്ടെന്നാ.
മിണ്ടി പോകരുത്, കേസ് തോറ്റതും പോരാ.
നമസ്കാരം. തൊപ്പി തെറിക്കുന്ന കാണണമെന്ന് പറഞ്ഞില്ലേ, ഇതാ കണ്ടോ.
1 മിനിറ്റ്.
ഞാനുണ്ടാക്കി തന്ന തെളിവുകൾ അവഗണിച്ച് മന്ത്രിയെ രക്ഷിക്കാനും എന്നെ ശിക്ഷിക്കാനൊക്കെ ഇനിയും ശ്രമിച്ചാലുണ്ടല്ലോ, സാറിന് വേണ്ടി ഞാനൊരു വിലങ്ങ് തീർക്കും. കയ്യിലണിയാനല്ല, ദാ ഈ കഴുത്തില്.
നിന്ന് വാചകടിക്കാതെ ഒന്ന് പോടോ.
മിസ് നിത്യ IPSന്റെ കഴുത്തിൽ താലി കെട്ടെന്ന് പറഞ്ഞാൽ അതും എനിക്ക് സാധിക്കും. വെറുതെ എന്നെ കൊണ്ട് മഹാപാതകങ്ങളൊക്കെ ചെയ്യിക്കല്ലേ? എല്ലാം ശരിയല്ലേ?
ഉണ്ട്, കൃത്യമായിട്ടുണ്ട്. എനിക്ക് പാകമുള്ള വല്ല വളയുണ്ടോന്ന് നോക്കിയതാ. ഈ ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല.
ഒന്ന് പോടോ.
ഹലോ
എടാ, എന്റെ മകളുടെ കഴുത്തെ നിനക്ക് താലി കെട്ടണ തെണ്ടി. ഇറങ്ങിടാ എല്ലാം, വെട്ടടാ ഇവന്റെ രണ്ട് കൈയും.
വല്യച്ഛ,
ഇനി നീ അങ്ങനെ വിളിച്ചു പോകരുത്. നോക്കി നിൽക്കാതെ വെട്ടടാ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ വെട്ടണോടാ?
കരിയേട്ടല്ലോ, എന്റെ കാശ് എന്നെ മേടിച്ചിട്ട് വെട്ടടാ നിന്റെ.
ഞങ്ങളുടെ ഹരിയേട്ടനെ വെട്ടണല്ലടാ, വാ തോന്നിട്ട് നാവ് ചോട്ടിപ്പിടി നിൽക്കും.
അയ്യോ
വേണ്ട,
അയ്യോ അയ്യോ
ഹരിയേട്ടനാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല.
സാറില്ല വല്യച്ഛ.
മക്കളെ,
ഓ, തേനൊഴുകും പോലെയല്ലേ വിളി. നിങ്ങൾ പൊയ്ക്കോ.
അയ്യോ,
ഏയ് പൊയ്ക്കോ,
ഇതൊരു മാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ. സാരമില്ല വല്യച്ഛ.
അടിക്കേ അടിച്ച പണ്ടാറടങ്ങ. എവിടേക്കാ കൊണ്ടോണേ? ഇതാ ചേട്ടാ, ചേട്ടന്റെ വായ.
എന്റെ ഈശ്വര, ഒരു കുപ്പി കാലിയാക്കില്ലോ. ഇത് മുഴുവൻ എങ്ങടാ പോണേ? താഴെ എങ്ങാനും വല്ല ലീക്ക് ഉണ്ടോ ചേട്ടാ?
മോനെ ഹരി, നിന്നെ തല്ലിക്കാൻ കൊണ്ടുവന്ന ഗുണ്ടകൾ എന്നെ തല്ലാൻ വന്നപ്പോ നീ എന്നെ രക്ഷിച്ചു. നീ എനിക്ക് മദ്യം വാങ്ങിത്തന്നു. എന്നാലും ഞാൻ നിറവീട് കാണിക്കില്ല. ഒത്തു കിട്ടിയാ നിന്നെ ഞാൻ തല്ലിക്കും.
അപ്പൊ തനിക്കും കിട്ടും.
പോടാ,
നീ പോടാ. ദേ, ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
വേണ്ട, അയാൾ പൊക്കോട്ടെ.
ആ, ഇവനോട് എനിക്ക് രണ്ടു പറയണം. എടാ, സ്വന്തം മോനെ പോലെയാണാ നിന്നെ ഞാനൊന്ന് കണ്ടത്. ആ എന്നോട് എന്റെ മോനോടും നീ ചെയ്തത് എന്താണെന്ന് അറിയാവോ? നിന്നോട് ദൈവം പോലും പൊറുക്കുകയല്ലടാ. ആ പൊറുക്കുകയല്ല. നിന്നെ ഞാൻ തല്ലിക്കും, നോക്കിയോ, തല്ലിക്കുമടാ. ആരെ കൊണ്ടെങ്കിലും തല്ലിക്കും.
ഹലോ
ഹലോ, നമ്മുടെ വല്യച്ഛൻ കുറച്ച് ഗുണ്ടകളുമായിട്ട് എന്നെ തല്ലാൻ വന്നിരുന്നു. ഞാൻ വല്യച്ഛനെ ഒന്ന് സൽക്കരിച്ചാ വിട്ടത്. ആളല്പം വശപ്പശയിലാ വരുന്നത്, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ ബോധം വരുമ്പോ മൂപ്പരാനോട് പറഞ്ഞേക്കണം, ഇതുപോലുള്ള കുസൃതികളുമായിട്ട് ഇനി വരരുതെന്ന്.
I love you.
വാള് വെച്ചു.
എന്തിനാ ഇങ്ങനെ വെറുതെ അടി വാങ്ങുന്നത് കൊച്ചുണ്ണി? സത്യം പറഞ്ഞോ, അവൻ എവിടെയുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ, അവൻ ബോംബെയിലാ, ബോംബെയില്.
വെറുതെ തെറ്റിക്കണ്ട, കൃത്യമായിട്ട് പറഞ്ഞോ. ഇരിക്കണം.
തല്ലല്ലേ സാറേ, ഞാൻ കൃത്യമായിട്ട് പറയാം. ബോംബെ അല്ല,
പിന്നെ
മുംബൈ. മുംബൈ അതല്ലേ ശരി. പിന്നീട് ഒരു പേര് മാറ്റിയിട്ടുണ്ടോ? മാറ്റിയിട്ടുണ്ടോ? നിങ്ങൾ മാറ്റിയിട്ടുണ്ടോ? അയ്യോ, ഞാൻ മാറ്റിയിട്ടില്ല, ഞാൻ മാറ്റിയിട്ടില്ല.
വെറുതെ ആ ഡെപ്യൂട്ടി പെണ്ണും പിള്ളേടെ കയ്യിന്ന് പിച്ച മാന്തൊക്കെ കൊള്ളണോ? അല്ലേടോ?
സാറെപ്പോഴാ വന്നേ? സാറ് വന്നത് നന്നായി, വളരെ നന്നായി. സലാം കാണിക്കാൻ വേണ്ടി കൈയെടുത്തപ്പോഴാ ഈ പാവങ്ങൾക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടിയത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത്രയും നേരം ഈ പാവങ്ങള് എന്റെ ദേഹത്തൂടെ പുഷ്പുൾ ട്രെയിൻ ഓടിച്ചു കളിക്കായിരുന്നു.
വെറുതെ വെളച്ചിലെടുക്കണ്ട, മര്യാദയ്ക്ക് പറഞ്ഞോ, അവൻ എവിടെ ഉണ്ട്?
ദാ ഇവിടെ ഉണ്ട് സാർ. അയ്യേ, എന്താ ഇങ്ങനെ ജട്ടി മാത്രം ഉടുപ്പിച്ച് നിർത്താൻ ഇയാളെന്താ മിസ് യൂണിവേഴ്സാ? സാറേ, തല്ലാനും കൊല്ലാനും പോകുന്നതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണം. എന്റെ ആയുധം വാളല്ല, നിയമമാണ്. വാളുകൊണ്ട് തീർക്കാനായിരുന്നെങ്കിൽ എന്റെ കണക്കുകളൊക്കെ പണ്ടേ തീരുമായിരുന്നു. സാറിന്റെ വല്യച്ഛനെ ഉപദ്രവിച്ചത് ഞാനല്ല.
ഓഹോ, അതറിയിക്കാനാണോ സാർ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞങ്ങളൊക്കെ വെറും കഴുതകളാണെന്നോ?
അതെ സാർ.
റാസ്കൽ. സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിച്ച് എന്നാ സാറേ സംസാരിക്കുന്നത്. ഈ കേസിൽ ഞാൻ സാറിനെ സഹായിക്കാതിരിക്കാനും സാറിന്റെ ശ്രദ്ധ എന്റെ നേരെ തിരിച്ചുവിടാനും വേണ്ടിയിട്ടാണ് അവർ വല്യച്ഛനെ ഉപദ്രവിച്ചത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത നിങ്ങളെയൊക്കെ ഞാൻ വേറെ എന്താ വിളിക്കേണ്ടത്?
നിർത്തണം. നീ ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയാമോ?
സ്റ്റേഷനിലും കോടതിയിലും വന്നുള്ള നിന്റെ ഈ പ്രസംഗവും ഷൈൻ ചെയ്യലും ഉണ്ടല്ലോ, എല്ലാം ഞാൻ അവസാനിപ്പിക്കും. ഈ ആയുഷ്കാലം മുഴുവൻ നീ ജയിലിൽ കിടക്കും.
വേണ്ട, ചിരിക്കണ്ട, ചിരിക്കരുത്. സാർ നിർത്തുന്നില്ല.
ഈ ലൊക്കട കേസിൽ ഞാൻ അകത്തു പോകുന്നു. എങ്കിലും എന്റെ മീശ ഞാൻ വടിക്കും. ഈ കേസിൽ ഞാൻ ജയിച്ചു വന്നാലോ സാറിന് വടിക്കാൻ ഒരു മീശ പോലും ഇല്ലല്ലോ എന്ന് ഓർത്തപ്പോ ചിരിച്ചു പോയതാ.
ഓഹോ, ഏതായാലും ഈ ചിരി കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി നീ കരയുന്നത് കൂടി എനിക്ക് കാണണം.
അയ്യോ, ഒന്നുകൂടെ കറക്കിക്കേ. അയ്യോ, ഇത്രയും നേരം അടിച്ചോന്നൊരു അടിയല്ല, ഇതാണ് അടി. I love you, I love you, I love you, love you.
ആ, നാളെ കോടതി പറയേണ്ടത് മറന്നിട്ടില്ലല്ലോ. വല്യച്ഛനെ വെട്ടിയതും കുത്തിയതും അവൻ തന്നെയാണെന്നും വല്യച്ഛൻ അവനെ വ്യക്തമായി കണ്ടു എന്നും കോടതി പറയണം.
അതിന് ഞാനവനെ കണ്ടിട്ടില്ല.
പക്ഷെ ചെയ്തത് അവൻ തന്നെയാണെന്ന് ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
ആ
വല്യച്ഛൻ അവനെ വ്യക്തമായി കണ്ടു എന്ന് പറഞ്ഞെങ്കിലേ അവന് തക്കതായ ശിക്ഷ കിട്ടൂ.
ആ ഇയാളെന്നെ വെട്ടി തല്ലി കുത്തി ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ. ഇയാൾ തന്നെ എന്നെ വെട്ടിയത്.
വെട്ടിയാളെ താങ്കൾ വ്യക്തമായിട്ട് കണ്ടതാണോ?
ആ, വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടതാണ്.
അപ്പൊ സമയം രാത്രി ഏതാണ്ട് 12-നും 12:30-ക്ക് ഇടയ്ക്കായിരിക്കും അല്ലേ?
അതെ,
രാത്രിയുടെ ഇരുട്ടിൽ നിങ്ങളെങ്ങനെ വെട്ടിയാളെ കണ്ടു?
അന്ന് നല്ല നിലാവുണ്ടായിരുന്നു. നിലാവെട്ടത്തിൽ നല്ല വ്യക്തമായി കാണാൻ പറ്റി.
Your honour, ഫെബ്രുവരി 7-ാം തീയതി കറുത്തവാവായിരുന്നു. അന്ന് നല്ല നിലാവുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ വാദി പറയുന്നത് പച്ച കള്ളമാണെന്ന് വ്യക്തമാകുന്നു.
ആ, അയ്യോ, ക്ഷമിക്കണം your honour, ഞാനന്ന് അല്പം മദ്യപിച്ചിരുന്നത് കൊണ്ട് കറുത്ത ബാബ വെളുത്ത ബാവായിട്ട് തോന്നി എന്നേ ഉള്ളൂ.
അപ്പോ വളരെ അധികം മദ്യപിച്ചിരുന്നു അല്ലേ?
യെസ്.
മാത്രമല്ല ഇദ്ദേഹത്തിന് തിമിരത്തിന്റെ അസുഖമുണ്ട്.
അയ്യേ,
അതുകൊണ്ട് എത്ര പൂർണ്ണചന്ദ്രനായാലും ഒരാളെ രാത്രിയിൽ കാണാനോ തിരിച്ചറിയാനോ സാധിക്കില്ല.
എന്റെ കണ്ണിനൊരു കുഴപ്പമില്ല. അത് ഏത് ഡോക്ടറെ കൊണ്ട് ഞാൻ തെളിയിക്കാം.
ശരി, എങ്കിലായിരിക്കുന്ന ക്ലോക്കിൽ ഇപ്പോൾ സമയം എത്രയേ? അതായത് വലിയ സൂചിയുടെയും ചെറിയ സൂചിയുടെയും പൊസിഷൻ മാത്രം പറഞ്ഞാൽ മതി.
പറയാം. 11:30.
സൂചിയില്ലാത്ത ക്ലോക്കിൽ ഇപ്പോൾ സമയം 11:30. Note this point your honour.
സൂചിയില്ലാത്ത ക്ലോക്കും വെച്ചോണ്ടിരിക്കുന്നു വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
വല്യച്ഛ, വാച്ചിൽ സമയം എന്തായി?
ആ ഒരുമാതിരി ആക്കാൻ വന്നാണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കുന്ന തരാ.
അതിന് ചൂടാന്ന് എന്തിനാ? ഊണ് കഴിക്കാൻ സമയമായെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഈ കേസിൽ നിന്ന് അവൻ രക്ഷപ്പെടും. വല്യച്ഛനോട് ആരാ പറഞ്ഞത് ഈ വെളുത്തവാവിന്റെ ഒക്കെ കാര്യം?
എടോ, അടിച്ചു വെസ്റ്റിംഗ് കപ്പിളിക്കും പോയ ഒരാൾക്ക് ഏത് കറുത്തതാവും വെളുത്തതാവായിട്ട് തോന്നുന്നു. അതുപോലെ തനിക്കറിയില്ലേ? ഹാ, താൻ ഏത് കോത്താഴത്തെ കമ്മീഷണറാണോ?
പല്ല് അത് ഇങ്ങനെ അത്
എന്താണോ
ആദ്യം വന്ന സല്യൂട്ട് അത് മറന്ന് അത് അതുകൊണ്ട്
ഒന്ന് പോടോ. ഇപ്പൊ ഇതിന്റെ സ്ഥാനം റെഫറൻസ് ബുക്സിന്റെ കൂടെയാണ്. പല ഉന്നത ഉദ്യോഗസ്ഥരും ഇത് വന്ന് റെഫർ ചെയ്യാറുണ്ട്. അത്രയ്ക്ക് പെർഫെക്റ്റ് ഫ്രെയിമിംഗ് ആണ് അവന്റെ കേസുകൾ. അതുകൊണ്ട് വളരെ കരുതലോടെ വേണം നിത്യ എന്തും ചെയ്യാൻ. ഇനിയും നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവൻ കോടതിയിൽ നിന്നും ഇറങ്ങി പൊയ്ക്കൂടാ. അവന്റെ ഇതുവരെയുള്ള എല്ലാ വിരുദുകളും എന്നേക്കുമായി ഇരുമ്പഴികൾക്കുള്ളിൽ ഒതുക്കണം. That's your duty.
Sir.
അല്ല സാറോ?
ബാലേന്ദ്രനില്ലേ?
ഉവ്വ്, വരൂ സാർ. ബാലേട്ടാ, കുളിച്ചു കഴിഞ്ഞില്ലേ?
ദാ വരുന്നു. ഷേവ് ചെയ്യാൻ മറന്നുപോയി. ഷേവ് ചെയ്യാതെ പോയാലേ പുതിയ ഡെപ്യൂട്ടി കമ്മീഷണർ ആള് പെശക. പിടിച്ച് ഷേവ് ചെയ്തോളെ, ചിലപ്പോ മീശ ഉൾപ്പെടെ പോയെന്നിരിക്കും.
സാറിരിക്കെ, ഞാൻ ബാലേട്ടനെ വേഗം പറഞ്ഞുവിടാം.
സാറ്, സാറിന്റെ കാര്യം ദാ ഇപ്പൊ പറഞ്ഞ നാവെടുത്തതേ ഉള്ളൂ.
പറഞ്ഞത് ഞാൻ കേട്ടു.
അതെയോ? കേട്ടു.
പിന്നെ ആ ഫയൽ ഇങ്ങോട്ട് എടുത്തേക്ക്.
ഏത് ഫയലാ സാറേ?
ആ പരമ്പരയ്ക്ക് വേണ്ടി നളിനി ശേഖരിച്ചില്ലേ സൂപ്പർമാന്റെ ചരിത്രം, അത്.
നീ കേട്ടില്ലേ സാർ പറഞ്ഞത്?
കേട്ടു.
പിന്നെ ഇനി നിന്നോട് പ്രത്യേകിച്ച് കൽപ്പിക്കണം അതെടുത്തോണ്ട് വരാൻ.
സൂപ്പർമാന്റെ യഥാർത്ഥ കഥ ജനങ്ങളെ അറിയിക്കേണ്ടത് ഒരാവശ്യമാണ്. അതെന്റെ കടമയാണ്. അതുകൊണ്ട് അത് തടസ്സപ്പെടുത്തരുത്.
നീ ആരോടാ ഇത്രയ്ക്ക് കൽപ്പിക്കുന്നത്? മര്യാദയ്ക്ക് ചെന്ന് എടുത്തോണ്ട് വാടി.
എന്താ ബാലേന്ദ്ര ഇങ്ങനെയൊക്കെ? നമുക്ക് ചോദിക്കാം, ആ കുട്ടി തരും.
അല്ല സാർ, എവളൊരുമാതിരി പത്രക്കാരുടെ സ്വഭാവം കാണിക്കുന്നുണ്ടില്ലേ?
നിങ്ങൾ ഒരുമാതിരി പോലീസുകാരുടെ സ്വഭാവം എന്റെ അടുത്തും കാണിക്കരുത്. എന്നെ ഒന്ന് സ്റ്റേഷനിൽ കയറ്റി ഇടിച്ചു നോക്കാം, പത്രക്കാരാണെന്ന് അപ്പം അറിയാം.
നീ അത്രയ്ക്കായോടി? അങ്ങനെ എന്നെ അനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തോളൂ ഇവിടെ താമസിക്കണ്ട. ഈ നിമിഷം ഇവിടെ ഇറങ്ങിക്കോണം.
എനിക്കങ്ങനെ ഇവിടെ താമസിക്കണം യാതൊരു നിർബന്ധവുമില്ല. പുരുഷന്റെ സഹായമില്ലാതെ സ്ത്രീകൾക്ക് ജീവിക്കാം. ഞാൻ ഹോസ്റ്റലിലേക്ക് പോവാണ്, എന്റെ പിന്നാലെ വരരുത്.
നീ ഹോസ്റ്റലിലേക്ക് പോയാൽ ഞാൻ എന്റെ മീശ പകുതി. നീ ഹോസ്റ്റലിലേക്ക് പോകും അല്ലേ?
അതെ, ഹോസ്റ്റലിലേക്ക് പോകും.
എങ്കി അത് തന്നെ എനിക്കൊന്ന് കാണണമല്ലോ. ശരി, വേണ്ട വേണ്ട എന്ന് വയ്ക്കും തോറും പെട്ടി പെട്ടി
എനിക്ക് പോണം.
നിന്നെ
ബാലേന്ദ്ര,
ഒരു 5 മിനിറ്റ് അല്ല 10 മിനിറ്റ്.
ബാലേന്ദ്ര വേണ്ട, വിട്ടേക്ക്, ഞാൻ പിന്നെ വരാം.
പോയി. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? ഈ വീട് വിട്ട് ഇന്ന് തന്നെ ഇറങ്ങിക്കോണെന്ന് പറഞ്ഞപ്പോഴല്ലേ എന്റെ ആക്ടിങ് ആണെന്ന് നിനക്ക് മനസ്സിലായത്?
ഞാൻ വീട് വിട്ടിറങ്ങുമെന്ന് പറഞ്ഞപ്പോ ബാലേട്ടനൊന്ന് ഞെട്ടിയില്ലേ? ആ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അത് കലക്കി.
Thanks.
നിങ്ങൾ രണ്ടും ഇത്രയൊക്കെ പെർഫോം ചെയ്തിട്ടും ഞാൻ പോകാതെ ഇവിടെ തന്നെ നിന്നില്ലേ? അതല്ലേ ഇതിനേക്കാളും ഗംഭീരമായത്?
അതെ അതെ.
അതുകൊണ്ട് ആ ഫയൽ എടുത്തു തരുന്നോ അതോ ഞാൻ കയറി എടുക്കണോ?
സാറ് ചുമ്മാ ഇരിക്ക്. എവിടെ കൊണ്ട് ഞാൻ എടുപ്പിക്കാം, എടുത്തോണ്ട് കൊടറി.
സൂപ്പർമാൻ എന്ന് കേൾക്കുമ്പോൾ അസാധ്യമായതെന്തും ചെയ്യുന്ന അമാനുഷികനെയാണ് ഓർമ്മ വരിക. ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഹരീന്ദ്രൻ എങ്ങനെ സൂപ്പർമാനായി? അതറിയണമെങ്കിൽ പ്രൗഢഗംഭീരമായ ആ തറവാട്ടിലേക്ക് ചെല്ലണം. പണ്ട് സാധുക്കൾക്ക് താങ്ങും തണലുമായിരുന്ന ആ തറവാട് ഇന്നൊരു പ്രേതഭവനമാണ്. അവിടെ ചെന്നുറക്കെ ചോദിച്ചാൽ ആ കഥ കേൾക്കാം. അവിടെ ഗതി കിട്ടാതലയുന്ന മൂന്ന് ആത്മാക്കളുണ്ട്. അവർക്ക് ആ കഥ പറയാനാവൂ. ആരാ?
എന്താ വേണ്ടേ?
എന്റെ വലിയേട്ടനെ കുറിച്ച് അറിയാൻ വന്നതാവുമല്ലേ?
എന്തിനാ അറിഞ്ഞിട്ട് അവനെയും കൂടെ കൊന്നു കുഴിച്ചു മൂടണോ?
എന്റെ കുട്ടി പാവാ, അവനെ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. വലിയേട്ടനെ, എന്റെ വലിയേട്ടനെ ഉപദ്രവിക്കരുത്.
അവനെ ഒന്നും ചെയ്യാൻ ഇവർക്ക് കഴിയില്ല മോളെ. അവനെ ഒന്ന് തൊടാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല. അത്രയ്ക്ക് അനുഭവിച്ചവനാ എന്റെ കുട്ടി. നിങ്ങൾക്കറിയോ ഞങ്ങൾ എങ്ങനെ കഴിഞ്ഞവരാണെന്ന്?